മലയോര ഹൈവേയുടെ അശാസ്ത്രീയ നിർമ്മാണം മൂലം കാഞ്ചിയാർ പാലാക്കട പ്രദേശം അപകടക്കെണിയാകുന്നു. ഇന്നലെ മാത്രം രണ്ട് അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായത്. സ്വകാര്യ വ്യക്തിയെ സഹായിക്കാൻ നടപ്പാത പോലും നിർമ്മിക്കാതെയാണ് ഇവിടെ റോഡ് നിർമ്മാണം പൂർത്തിയാക്കുന്നത് എന്നാണ് ഉയരുന്ന ആരോപണം.
മലയോര ഹൈവേയുടെ ലബ്ബക്കടയ്ക്കും പാലാക്കടയ്ക്കും ഇടയിൽ കെ പി എം ഗ്യാസ് ഏജൻസിക്ക് സമീപത്താണ് അപകടാവസ്ഥയുള്ളത്. ഈ ഭാഗത്തെ മലയോര ഹൈവേയുടെ നിർമ്മാണത്തിലെ അപാകതയാണ് അപകടത്തിന് കാരണം. ഇന്നലെ വൈകിട്ട് ഇരുചക്ര വാഹനം അപകടത്തിൽപ്പെടുകയും ഇയാളെ രക്ഷിക്കാൻ നിർത്തിയിട്ട ബുള്ളറ്റിൽ കാർ അമിത വേഗത്തിൽ വന്നിടിക്കുകയും ചെയ്തു. മലയോര ഹൈവേയുടെ ആദ്യഘട്ട ടാറിംഗ് കഴിഞ്ഞതിന് ശേഷം ഇത് പതിനഞ്ചാമത്തെ അപകടമാണ്. തുടർച്ചയായി ഉണ്ടാകുന്ന അഞ്ചാമത്തെ അപകടം കൂടിയാണ്. ഈ ഭാഗത്ത് ഇരുവശത്തേക്കും റോഡിന് ചരിവില്ല, പന്ത്രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയുമില്ല. ഇവിടെ സ്വകാര്യ വ്യക്തിയെ സഹായിക്കാനായി വീതി എടുക്കാതെയാണ് നിർമ്മാണം നടത്തുന്നത്.
ഈ മറിഞ്ഞ് വീണവനെ എടുത്ത് ഏൽപ്പിച്ചിട്ട് തിരിച്ചിങ്ങോട്ട് വന്ന് അദ്ദേഹം ബൈക്കിലോട്ട് കയറാൻ തുടങ്ങുമ്പോഴത്തേനും അമിത വേഗതയിലെത്തിയ ഒരു കാർ അവിടുന്ന് വന്ന് ഇദ്ദേഹത്തെ ഇടിച്ചിട്ടു. ആ വണ്ടിക്കും പുതിയ വണ്ടിയായിരുന്നെന്നാണ് പറഞ്ഞത്. ആ ഈ ഒന്ന് ഇരുപത് വീതി ഉണ്ടെന്നാണ് ഞാൻ ഞങ്ങളോട് ഞങ്ങളിത് പല പ്രാവശ്യം അവരെ അറിയിച്ചതാണ്. ഇതിൻ്റെ പിന്നെ നിർമ്മാണത്തിൽ പാകപ്പിഴവുണ്ട്, അതുകൊണ്ട് ഇത് പുനഃ ശരിയാക്കി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അത് ഞങ്ങളത് അവസാനം തീർക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടെ ഞങ്ങൾ റെഡിയാക്കിക്കോളാം എന്നാണ് പറഞ്ഞത്. ഇത് അവസാനം വന്ന് ഇത്രയും വരെ കലുങ്കിന് കലുങ്ക് വരെ വാർത്ത് വെച്ചു. പക്ഷെ നടക്കാനുള്ള വീതി പോയിട്ട് ഇതിവിടുന്ന് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ആ ദൂരെ നിന്ന് വരുന്ന വണ്ടിയെ കാണാനുള്ള ഒരു സാഹചര്യം പോലും ഇല്ലാത്ത കാരണം ഇപ്പം നാലാമത്തെ അപകടം അവിടെ നടന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഗതാഗത മന്ത്രിക്കും മിനിസ്റ്റർ പിന്നെ കളക്ടർ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക്.
എതിർവശത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്തതാണ് മിക്കപ്പോഴും അപകടം ക്ഷണിച്ചു വരുത്തുന്നത്. റോഡ് വേണ്ട വിധത്തിൽ നിർമ്മിക്കാത്തതിനാൽ ഒരു വശം ചേർന്ന് മാത്രമേ വാഹനങ്ങൾ ഇരുവശത്തു നിന്നും വരൂ. അതും വലിയ വേഗതയിലാണ് വരുന്നത്. വലിയൊരു ദുരന്തം ഇവിടെ പതിയിരിപ്പുണ്ട്. അതിനാൽ റോഡിലെ ക്രമക്കേട് ഒഴിവാക്കി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. IDUKKIVISION NEWS, Kanchiyar.